C I D twenty four ഇന്ന് ആദ്യം പോകുന്നത് കോഴിക്കോടേക്കാണ്. സർക്കാരിനെതിരെ അതിരൂക്ഷ വിമർശനം ഉന്നയിക്കുകയാണ് താമരശ്ശേരിയിൽ സഹപാഠികളുടെ ക്രൂരമർദ്ദനത്തിന് ഇരയായി കൊല്ലപ്പെട്ട ഷഹബാസിന്റെ പിതാവ്. താൻ നീതി നിഷേധിക്കപ്പെട്ട അച്ഛനാണ്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടറെ നിയമിക്കണമെന്ന തന്റെ ആവശ്യം സർക്കാർ നിരാകരിക്കുകയാണ് എന്നും ഷഹബാസിന്റെ പിതാവ് ഇക്ബാൽ ട്വന്റി ഫോറിനോട് പറഞ്ഞു. C I D twenty four big story.
Muhammad Shahbaz, അവന് പതിനഞ്ച് വയസ്സായിരുന്നു പ്രായം. തോളോട് തോൾ ചേർന്ന് നടന്ന സുഹൃത്തുക്കൾ തന്നെ മർദ്ദിച്ച് കൊലപ്പെടുത്തി. ട്യൂഷൻ സെന്ററിലെ സെൻഡ് ഓഫ് പാർട്ടിയുമായി ബന്ധപ്പെട്ട ചെറിയൊരു തർക്കം പിന്നീടത് വലിയ സംഘർഷത്തിലേക്ക് മാറുകയായിരുന്നു. ഇതായിരുന്നു അന്നത്തെ സംഘർഷവും മർദ്ദനവും. ഇക്കഴിഞ്ഞ ഫെബ്രുവരി ഇരുപത്തിയേഴിനായിരുന്നു ഈ മർദ്ദനം. ട്യൂഷൻ സെന്ററിലെ സെൻഡ് ഓഫ് പാർട്ടിയിൽ രണ്ട് സ്കൂളുകളിലെ വിദ്യാർത്ഥികൾ തമ്മിൽ നടന്ന ചില തർക്കങ്ങൾ. ട്യൂഷൻ സെന്ററിലെ വിദ്യാർത്ഥിയായിരുന്നില്ല ഷഹബാസ്. എന്നിട്ടും അവന് മർദ്ദനമേറ്റു. ഗുരുതരമായി പരിക്കേറ്റ അവൻ മാർച്ച് ഒന്നിന് പുലർച്ചെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ വെച്ച് മരിച്ചു. നടുക്കുന്നതായിരുന്നു പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. നഞ്ചക്ക് കൊണ്ടിടിച്ചതിനാൽ തലച്ചോറ് പാതി തകർന്നിരുന്നു. അവന്റെ മരണം ആ നാടിനെ മാത്രമായിരുന്നില്ല, അവിടെ എത്തിയ ഓരോ മനുഷ്യന്റെയും കണ്ണു നിറച്ചിരുന്നു. ഒരുപാട് ആഗ്രഹങ്ങൾ ഷഹബാസിനുണ്ടായിരുന്നു. അതിൽ ഒന്നാമത്തേതായിരുന്നു ഈ കാണുന്ന വീട്. പണി ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. സംഭവത്തിൽ ആറ് വിദ്യാർത്ഥികൾ കുറ്റാരോപിതർ. അവർ പോലീസ് സുരക്ഷയിൽ എസ് എസ് എൽ സി പരീക്ഷ എഴുതി. പ്രതിഷേധങ്ങൾക്കിടെ അവർ തുടർ പഠനവും ആരംഭിച്ചു. പക്ഷേ ഷഹബാസിന് നീതി തേടി കുടുംബം അലയുകയാണ്.
എട്ട് മാസക്കാലമായിട്ടും എനിക്ക് നീതി നിഷേധിക്കപ്പെട്ട ഒരു അച്ഛനാണ് ഞാൻ. ഈ ചെയ്ത കുട്ടികൾക്ക്, ഈ കൊല ചെയ്ത കുട്ടികൾക്ക് അവർക്ക് പഠിക്കാനുള്ള സൗകര്യം ചെയ്തു, എക്സാം എഴുതാനുള്ള സൗകര്യം ചെയ്തു, മുന്നോട്ടുള്ള തുടർ നടപടിയൊക്കെ അവർക്ക് സൗകര്യം ചെയ്തു, അവർക്ക് നീതി കിട്ടി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഞാനൊരാവശ്യം ഗവൺമെൻറ് ഭാഗത്തേക്ക് ഉന്നയിച്ചു, ഒരു സ്പെഷ്യൽ പ്രോസിക്യൂട്ടറെ വെച്ച് തരണം. അതുപോലും ഒരു നിരാകരിക്കപ്പെട്ട ഒരവസ്ഥയിലാണ് കാണുന്നത്. ഞാനും എൻ്റെ ഭാര്യയും മാനസികമായിട്ട് വളരെ ഓരോ ദിവസം തോറും തകർന്നുകൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയിൽ പോകാൻ എൻ്റെ കയ്യിൽ സാമ്പത്തികപരമായിട്ട് വളരെ പിന്നോക്കം നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അവരെ എൻ്റെ മറ്റു കുട്ടികളുടെ പഠനത്തിന് വേണ്ടി തന്നെ എനിക്ക് ജോലിക്ക് പോകാൻ പോലും പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ഞാൻ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്.
നിയമ പോരാട്ടവുമായി ഏതറ്റം വരെയും പോകാം. പക്ഷേ പണം ഇവർക്ക് വലിയൊരു പ്രശ്നമാണ്. എട്ടു മാസമാകാൻ പോകുന്നു. അവന്റെ മരണത്തിൽ നിന്ന് ഇതുവരെ ആ കുടുംബം മുക്തരായിട്ടില്ല. സ്വന്തമായൊരു വീടെന്നത് ഷഹബാസിന്റെ വലിയൊരു സ്വപ്നമായിരുന്നു. ആ സ്വപ്നം പാതി വഴിയിൽ അവിടെ നിൽപ്പുണ്ട്. മകന് നീതി തേടി ഇനി ആർക്കു മുന്നിൽ പോകണമെന്നാണ് അവന്റെ അച്ഛൻ ചോദിക്കുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.